ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്കിങ്ങനെ ചാവിയൊക്കെ കുറച്ച് നമുക്ക് കൈ കൊണ്ട് എത്തിപ്പെടാത്ത സ്ഥലത്തൊക്കെ വീണാൽ അത് നമുക്ക് റോപ്പ് ഉപയോഗിച്ച് എങ്ങനെ പിന്നെ നമുക്കത് എടുക്കാമെന്നാണ് നോക്കുന്നത്. ഇതേപോലെ നമ്മൾ ഒരു വടിമേൽ റോപ്പ് ചുറ്റിയിട്ട് നമ്മൾ ആ ചാവി എങ്ങനെ എടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈ കെട്ട് എങ്ങനെ കെട്ടാൻ നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇതേപോലെ നമ്മൾ ആ വടിയുടെ അടിയിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ചെറിയ ലൂപ്പ് മോഡലാക്കിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ ഇതേപോലെ ഒരു ഇത് കിട്ടും. ഇനി നമ്മൾ ഈ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. ഇതേപോലെ നമ്മൾക്ക് ആ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ലൂപ്പിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം വലിച്ചാൽ ആ കെട്ട് അവിടെ നല്ല ടൈറ്റാവും, നല്ല ടൈറ്റാവും. അപ്പോൾ ഇതാണ് നമ്മളെ കെട്ട്. ഇനി നമ്മൾ ചാവിയൊക്കെ നമുക്ക് പിന്നെ കൈകൊണ്ട് എടുക്കാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. അങ്ങനെ നോക്കാം. ഇതേപോലെ ഇപ്പോൾ നമ്മൾ ആ ചാവി അടിയിൽ വീണാണ്, അപ്പോൾ അത് എങ്ങനെ എടുക്കാൻ നോക്കാം. ഇതേപോലെ നമ്മൾ ആ വടി അങ്ങനെ അതിൻ്റെ കറക്റ്റാക്കി വെച്ചിട്ട് ആ ചാവിൻ്റെ ആ ഭാഗം ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് ആ ആ വടിമേലുള്ള കയറിൻ്റെ ആ ഭാഗം ഒന്ന് വലിച്ചാൽ അവിടെ അടിയിൽ ആ കെട്ട് ടൈറ്റാവും, കയറിൻ്റെ ആ കെട്ട് ടൈറ്റാവും. അപ്പോൾ ചാവി അതിൽ ലോക്കായി നിൽക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് എത്തി പിടിക്കാൻ കഴിയാത്ത സ്ഥലത്തുള്ള ഇതൊക്കെ എടുക്കാൻ കഴിയും. ഓക്കെ, ഇതിന് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഇതേപോലെ ആ കയറിൻ്റെ ഭാഗം വലിച്ചാൽ സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.